Pathanamthitta കോയിപ്രത്ത് പൊലീസ് കസ്റ്റഡിയിൽ നിന്നും വിട്ടയച്ച ആൾ മരിച്ചതിൽ എസ് എച്ച്ഒക്ക് സസ്പെൻഷൻ. ജി സുരേഷ് കുമാറിനെയാണ് സസ്പെൻഡ് ചെയ്തത്. പോലീസ് കസ്റ്റഡിയിലിരിക്കെ വരയന്നൂർ സ്വദേശി സുരേഷിന് മർദ്ദനമേറ്റുവെന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വാരിയെല്ലുകൾ ഒടിഞ്ഞതായും സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, കസ്റ്റഡി മർദ്ദനത്തിൽ മരണം സംഭവിച്ചു എന്നുള്ള അനുമാനത്തിലേക്കാണോ പോകുന്നത്? ഇപ്പോൾ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്ത നടപടി മാത്രമാണ് വന്നിരിക്കുന്നത്.
അസ്മൃതി, കഴിഞ്ഞ മാർച്ച് പതിനാറിനാണ് pathanamthitta പുല്ലാട് വരയന്നൂർ സ്വദേശി സുരേഷ് എന്ന അൻപത്തിയെട്ടുകാരനെ കോയിപ്പുറം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഈ വരയന്നൂരിലെ വീടിന് സമീപം ഒരു കഞ്ചാവ് ബീഡി വലിച്ചുകൊണ്ടിരിക്കെ ആ പോലീസ് സംഘം അവിടേക്ക് എത്തുകയും ഈ കഞ്ചാവ് ബീഡി സഹിതം സുരേഷിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ കോയിപ്പുറം പോലീസ് സ്റ്റേഷനിലേക്ക് സുരേഷിനെ കൊണ്ടുപോയിരുന്നു. പിന്നീട് ഈ കസ്റ്റഡിയിൽ നിന്നും ഇയാളെ വിട്ടയക്കുകയും ചെയ്തിരുന്നു. വീണ്ടും പത്തൊൻപതാം തീയതി ആ ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുകയും അതിനുശേഷം കഴിഞ്ഞ മാർച്ച് ഇരുപത്തിരണ്ടിന് കോന്നി ഭാഗത്ത് ഒരു തോട്ടത്തിൽ ഇദ്ദേഹത്തെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. പിന്നീട് ആ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ നടത്തുകയും ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ മരിച്ച തൂങ്ങി മരിച്ച സുരേഷിന്റെ വാരിയെല്ലുകൾ ഒടിഞ്ഞതായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ പുറത്തു വന്നതിനെ തുടർന്ന് ഈ സുരേഷിന്റെ അമ്മയും സഹോദരനും പരാതിയുമായി രംഗത്ത് എത്തിയിരുന്നു. സുരേഷിന്റെ അമ്മ അന്ന് പറഞ്ഞത് കാക്കിയിട്ട മൂന്ന് ആളുകൾ വീട്ടിലേക്ക് വരികയും തന്റെ മകനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോവുകയും ചെയ്തു എന്നുള്ളതാണ്. സഹോദരനും സമാനമായിട്ട് സമാനമായ രീതിയിലുള്ള പ്രതികരണം നടത്തിയിരുന്നു. ഇത് കോന്നി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ തൂങ്ങി മരണം സംഭവിച്ചത്. പക്ഷേ ആ പോലീസ് കസ്റ്റഡിയിലെടുത്തത് അത് കോയിപ്രം പോലീസായിരുന്നു. പിന്നീട് ഇത് അഡീഷണൽ എസ് പിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം ഈ ഒരു വിഷയം സംബന്ധിച്ച് അന്വേഷണം നടത്തുകയും ഡി ഐ ജിക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഡി ഐ ജിയുടെ ഒരു കണ്ടെത്തൽ വന്നിരിക്കുന്നത് പോലീസ് കസ്റ്റഡിയിൽ വെച്ച് സുരേഷ് കുമാർ ഈ സുരേഷിന് മർദ്ദനം ഏറ്റിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ Koipram S H O G Suresh കുമാറിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ ഇപ്പോൾ ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ ഒരു അന്വേഷണം കൂടി നടക്കുന്നുണ്ട്. കാരണം ഈ വരയന്നൂരിലെ വീട്ടിൽ നിന്നും ഇരുപതിലധികം കിലോമീറ്റർ ദൂരെ മാറിയാണ് കോന്നി എന്ന സ്ഥലത്ത് ഒരു തോട്ടത്തിൽ ഈ ഈ സുരേഷ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അത് തന്നെയുമല്ല, ഈ വാരിയലുകൾ ഒടിഞ്ഞ ഒരാൾ എങ്ങനെ അത്രയും ദൂരം അവിടെ ചെന്ന് ആത്മഹത്യ ചെയ്യും എന്നൊരു സംശയം കൂടി വീട്ടുകാർ ഉയർത്തിയിരുന്നു. ഏതായാലും ഇപ്പോൾ ഡി ഐ ജിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് പോലീസ് കസ്റ്റഡിയിൽ ഈ സുരേഷിനെ മർദ്ദനമേറ്റിരുന്നു എന്നുള്ളത് എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ S H O G Suresh കുമാറിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുന്നത്.
ശരി,
സ്മൃതി.
പോലീസ് കസ്റ്റഡിയിൽ നിന്നും വിട്ടയച്ചയാൾ മരിച്ചതിലാണ് ഇപ്പോൾ എസ് എച്ച്ഒക്ക് സസ്പെൻഷൻ ഉണ്ടായിരിക്കുന്നത്.